മുത്തശ്ശ, ഇത് കണ്ടോ?
ആ മോള് വന്നല്ലോ.
എൻ്റെ മോള് മിടുക്കിയാട്ടോ.
Thank you മുത്തശ്ശ.
ഈ കാലത്ത് എൻ്റെ കുട്ടി വലുതാകുമ്പോ എനിക്ക് പേടിയാവുക.
എന്തിനാ പേടിക്കണ? എന്റെ അച്ഛനമ്മയ്ക്കും കൂടിയില്ലല്ലോ പേടി.
അവർക്ക് അവരുടെ ജോലിക്കിടയിൽ കുട്ടികളെ നോക്കാൻ എവിടെ സമയം?
അച്ഛാ, കുട്ടികളുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. അവർക്കിപ്പോ വിനോദത്തിനും വിജ്ഞാനത്തിനൊപ്പം സംസ്കാരം കൂടി കിട്ടണ്ടേ?
എവിടുന്ന്?
മയിൽപ്പീലിന്ന്.
മയിൽപീലിന്നോ?
ഉം.
മയിൽപീലി കുട്ടികളുടെ മാസിക. വിനോദം, വിജ്ഞാനം മാത്രമല്ല സംസ്കാരവും മയിൽപീലിയിലൂടെ. മയിൽപീലി കുട്ടികളുടെ മാസിക.
സാനന്ദപൂരം സകലപ്രബോധനം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ബാലഗോകുലത്തിന്റെ ഈ ഒരു രാമായണ സന്ധ്യയിലേക്ക് സ്വാഗതം. രാമായണ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായിട്ട്. ദണ്ഡകാരണ്യത്തിലേക്കാണ് പ്രവേശിച്ചത്. ആ ദണ്ഡകാരണ്യത്തില് ഋഷീശ്വരന്മാരെ രാമലക്ഷ്മണന്മാരെയും സീതയും ഒക്കെ സ്വീകരിച്ചു. അവർക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു. ആശ്രമം ഒക്കെ വേണ്ട രീതിയിൽ തയ്യാറാക്കി. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ദണ്ഡകാരണ്യ യാത്ര കുറച്ചു ദൂരം ഗഹനമായിട്ടുള്ള വനത്തിലൂടെ യാത്ര തുടർന്നപ്പോഴാണ് അതിഘോരരൂപിയായ ഒരു രാക്ഷസൻ, ഒരു ഭീകര സത്വം മുന്നിലേക്ക് എടുത്തു ചാടി ഒരന്തകനെ പോലെ തോന്നിക്കുന്ന ആ ഒരു ഭീകരസത്വം രാമലക്ഷ്മണന്മാരുടെയും സീതയുടെയും അടുത്തേക്ക് ഘോരമായിട്ട് അലറിക്കൊണ്ട് വന്നു. എനിക്ക് ഭക്ഷണം തയ്യാറായി അല്ലേ, നിങ്ങളെ മൂന്ന് പേരെയും ഇപ്പൊ തന്നെ ഞാൻ തീർത്തു കളയും, ഞാൻ വളരെ വളരെ വിശന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലറിക്കൊണ്ട് ആ വിരാധൻ മുന്നിലേക്ക് കുതിച്ചു. വലിയ താമസമൊന്നും ഉണ്ടായില്ല. അതിഘോരമായിട്ടുള്ള യുദ്ധം തന്നെ വിരാധനുമായിട്ട് നടത്തി. വിരാധനെ നിഗ്രഹിച്ചു. അപ്പോ ആ അത്ഭുത തേജസ് വാൽമീകി രാമായണത്തില് പറയും, പ്രഭോ, ഞാൻ അങ്ങയെ ഇപ്പോൾ തിരിച്ചറിയുന്നു. ഞാൻ തുമ്പുരു എന്ന ഗന്ധർവനായിരുന്നു. ദേവകന്യകയായിട്ടുള്ള രംഭയുമായിട്ട് കാമകേളികളില് മുഴുകിയത് കൊണ്ട് ഔദ്യോഗിക കൃത്യങ്ങൾക്ക് തടസ്സപ്പെട്ടപ്പോഴ് സമയത്ത് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാത്തത് കൊണ്ട് എൻ്റെ യജമാനൻ കുബേരൻ എന്നെ ശപിച്ചു. ആ ശാപനിമിത്തമാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലെത്തിയത്. അപ്പോൾ കിട്ടി എന്ന് വാൽമീകി രാമായണത്തിൽ പറയും. എന്നാൽ അധ്യാത്മരാമ ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർവിതനായൊരു രാത്രിഞ്ചരൻ ആയേനല്ലോ എന്ന അധ്യാത്മരാമായണത്തിലെ ചെറിയൊരു കഥയിലെ ചെറിയൊരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ശരി, ആ വിരാധനെ നിഗ്രഹിച്ച് അനുഗ്രഹിച്ചു. അദ്ദേഹം പൂർവ അവസ്ഥയെ പ്രാപിച്ച് രാമനെ വളരെ ഭക്തിയോട് കൂടിയിട്ട് തൊഴുത് നമസ്കരിച്ചു. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തയേ നമോ നമസ്തേ രാമായ ആത്മാ രാമായ നമോ നമ നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ. ദേവലോകത്തിനു പോവാൻ അനുഗ്രഹിക്കണം ദേവദേവേശ എന്നൊക്കെ ശ്രീരാമചന്ദ്രസ്വാമിയെ സ്തുതിക്കുന്ന രംഗം കാണാം നമുക്ക് അധ്യാത്മ രാമായണത്തില്.
മുക്തി ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന രംഗം കാണാം. അത് കഴിഞ്ഞിട്ടാണ് ശരഭംഗ ആശ്രമത്തിലേക്ക്, ശരഭംഗ ഭവനത്തിലേക്കുള്ള യാത്ര. ശരഭംഗ ആശ്രമത്തിലെത്തി. അവിടെ ദേവേന്ദ്രനും പരിവാരങ്ങളുമൊക്കെ ഋഷിയെ സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വന്ന സമയമായിരുന്നു. രാമന് ആതിഥ്യം അരുളിയിട്ട് വേണം തനിക്ക് വരാൻ എന്ന് പറഞ്ഞ് ഋഷി എല്ലാവരെയും തിരിച്ചയച്ചു. രാമനെ ഇപ്പോൾ താൻ കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ ദേവേന്ദ്രനും ഒക്കെ തിരിച്ചുപോയി. ശരഭംഗ മഹർഷി സുതീഷ്ണ മുനിയുടെ ആശ്രമത്തിലേക്ക് പോകാനുള്ള നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. അവിടെ സുതീഷ്ണ മഹർഷി അവരുടെ താമസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നതും ഒക്കെ നമുക്കവിടെ കാണാം. ഏർപ്പാടുകളൊക്കെ ചെയ്തു. അതിനുശേഷം ശരഭംഗ മഹർഷി അവരുടെ മുന്നിൽ വെച്ച് തന്നെ അഗ്നിപ്രവേശം ചെയ്തു. ആ വന്യയിൽ നിന്നൊരു ദിവ്യ തേജസ് ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി. കണ്ടുകൊണ്ടങ്ങിരിക്കവേ കണ്ടു കണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു ലോകേശപാദം പ്രാപിച്ചിടിനാൻ തപോധനൻ. ആകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ നാഗേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാൻ. പാകശാസനൻ പദാംഭോജവും വണങ്ങിനാൻ. അങ്ങനെ ആ ഒരു ദിവ്യ തേജസ് ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി. ആ ശരഭംഗൻ ബ്രഹ്മലോകം പൂകിയതിനു ശേഷം പിന്നീട് ഋഷിമാര് രാമനെ സമീപിക്കുന്ന രംഗമാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ഒരുപാട് ഋഷീശ്വരന്മാര്, ദണ്ഡകാരണ്യത്തില് തപസ്സനുഷ്ഠിക്കുന്നവര്, വനേചരന്മാര്, പലരും പലരുണ്ട്. അവരെല്ലാവരും വന്നു രാമനെ കാണാൻ. പലതരക്കാരുണ്ടവര്, ബാലഖില്യന്മാര്, വൈഖാനസന്മാര്, കഴുത്തുവരെ വെള്ളത്തിൽ നിൽക്കുന്നവര്, തീരെ കിടക്കാത്തവര്, വെള്ളം മാത്രം കഴിച്ച് ജീവിക്കുന്നവര്, വായുഭക്ഷകന്മാര്, ഭൂമി തൊടാതെ നിൽക്കുന്നവര്, ശുദ്ധ ഉപവാസനം ചെയ്യുന്നവര്, ഇങ്ങനെ എല്ലാവരും ആ നിവേദന സംഘത്തിലുണ്ടായിരുന്നു. എല്ലാവരും വന്നു. എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിച്ചു. അവരുടെ സങ്കടങ്ങളൊക്കെ കേട്ടു.
അവര് പല പല സങ്കടങ്ങളും പറഞ്ഞു, കഷ്ടതകളൊക്കെ രാമന്റെ മുന്നില് നിരത്തി. ഋഷിമാരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും വധിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവിടെ പതിവാണ് എന്ന് കേട്ടപ്പോൾ ഒരുപാട് പ്രയാസം തോന്നി. നിഷ്ഠുരതരമായ ദുഷ്ടരാക്ഷസകുലമൊട്ടൊഴിയാതെ കൊന്നു നഷ്ടമാക്കിയിടുവൻ ഞാൻ. ഇഷ്ടാനുരൂപം തപോനിഷ്ഠയാവസിക്ക സന്തുഷ്ട്യാ താപസകുലം ഇഷ്ടിയും ചെയ്തു നിത്യം. രാമൻ ചെയ്ത പ്രതിജ്ഞയാണത്. എല്ലാ വന്ന എല്ലാവരോടുമായിട്ട് രാമൻ വാക്കുകൊടുത്തു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യാതൊരു പ്രയാസവുമില്ലാതെ തപോനിഷ്ഠയാ സന്തുഷ്ടിയാ, തപോനിഷ്ഠയോടുകൂടി സന്തുഷ്ടിയോടുകൂടിയിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കഴിയാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല കേട്ടോ എന്ന് വാക്കുകൊടുത്തു. സന്തോഷായി. അതിനുശേഷം ആ ശരഭംഗ മഹർഷി നേരത്തെ പറഞ്ഞതനുസരിച്ച് വീണ്ടും സുതീഷ്ണാശ്രമത്തിലെത്തി. ആശ്രമത്തിൽ താമസിക്കാനായിട്ട് സുതീഷ്ണ മഹർഷി നിർദ്ദേശം കൊടുത്തു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സുതീഷ്ണ മുനി അവിടെ അവരെ താമസിപ്പിച്ചു. അതിനുശേഷം പിന്നീട് യാത്ര വീണ്ടും തുടർന്നു. ആ സുതീഷ്ണ ആശ്രമത്തിൽ നിന്നും പിന്നീട് യാത്ര മുന്നോട്ട് അഗസ്ത്യ മഹർഷിയുടെ ആശ്രമം ഒന്ന് കാണണം ഒരാഗ്രഹം. അതിനിടയിൽ വാൽമീകി രാമായണത്തില്, അധ്യാത്മരാമായണത്തിലില്ല, വാൽമീകി രാമായണത്തില് ആയുധങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിലും പലരുമായിട്ടും യുദ്ധം ചെയ്യേണ്ടി വരുന്നതിലുമൊക്കെയുള്ള പ്രയാസം സീത പറയുന്നുണ്ട്. നമുക്ക് ഈ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ വളരെ സമാധാനമായിട്ടും ശാന്തമായിട്ടും താമസിക്കാൻ സാധിക്കില്ലേ? ഈ ആയുധങ്ങള് എപ്പോഴാണെങ്കിലും ഒരു ഉപദ്രവമാണ്. അതുകൊണ്ട് നമ്മളൊരു ഒരു ഒരു തപോമാർഗം ആണ് സ്വീകരിക്കേണ്ടത്. അപ്പോ ഋഷീശ്വരന്മാർക്ക് കൊടുത്ത പ്രതിജ്ഞ നിറവേറ്റണ്ടേ? അത് വേണം, വേണ്ട എന്നല്ല പറഞ്ഞത്. പക്ഷെ എന്നാലും അത്യാവശ്യത്തിന് മാത്രം മതി ആയുധം.
സീത ഓർമ്മപ്പെടുത്തുന്ന രംഗം വാൽമീകി രാമായണത്തിൽ കാണാം. എന്തായാലും അവിടെ നിന്നും അഗസ്ത്യ മുനിയുടെ ആശ്രമത്തിലേക്ക് പോകണമെന്നുള്ളൊരാഗ്രഹം സുതീഷ്ണ മുനിയോട് പറഞ്ഞപ്പോ അദ്ദേഹം തന്നെ അതിന് വേണ്ട ഏർപ്പാട് ചെയ്തു, വഴി കാണിച്ചു കൊടുത്തു. നദി തരണം ചെയ്യുവാനും അതുപോലെ തന്നെ തിരിച്ച് ആ അഗസ്ത്യ മഹർഷിയുടെ സഹോദരന്റെ ആശ്രമത്തിലും അവിടെ ഒരു ദിവസം താമസിച്ചിട്ട് അടുത്ത ദിവസം അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്കും പോകാനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. ആ പോകുന്നതിനിടയില് വാൽമീകി രാമായണത്തിൽ കാണാം പഞ്ചാബ് സരസ്. ആ പഞ്ചാബ് സരസ് പണ്ട് മാണ്ഡുകർണി എന്ന മുനീശ്വരന്റെ നിർമ്മിതിയാണ് ആ പഞ്ചാബ് സരസ് എന്ന് പറഞ്ഞ പഞ്ചാബ് സരസിനെ വർണ്ണിക്കുന്നുണ്ട് വാൽമീകി രാമായണത്തിൽ കാണാം. ആ സദസ്സിന്റെ അത്ഭുത കഥ അവിടെ പറയുന്നുണ്ട്. അപ്പോ ബ്രഹ്മതേജസ് നിറഞ്ഞു കവിഞ്ഞ സ്ഥലമാണ്. അഭൗമമായിട്ടുള്ളൊരു ശാന്തിയും സമാധാനവും അവിടെ അനുഭവിക്കാൻ സാധിച്ചു എന്നൊക്കെ കാണാം അവിടെ. പിന്നെ മാമുനിമാരുടെ ആതിഥ്യമൊക്കെ ഏറ്റുവാങ്ങി കുറെ കാലം അങ്ങനെ സീതാ ലക്ഷ്മണ സമേതനായിട്ട് രാമൻ താമസിച്ചു. ഒരാശ്രമത്തിൽ പതിമൂന്ന് മാസം, മറ്റൊരിടത്ത് ഒരു കൊല്ലം, പിന്നെ ഒരിടത്ത് നാല് മാസം, വേറൊരാശ്രമത്തിൽ അഞ്ചു മാസം, അങ്ങനെ പത്ത് കൊല്ലമാണ് അവസാനിപ്പിച്ചത്. പിന്നെ അഗസ്ത്യ സഹോദരൻ തപസ് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ എത്തി. പിന്നീട് അഗസ്ത്യ മഹർഷിയെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അഗസ്ത്യ മഹർഷി കേട്ടപ്പോ തന്നെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ കുംഭസംഭവൻ രാമനെ സ്വീകരിച്ചു. ഭദ്രം തേ രഘുനാഥമാനയ ക്ഷിപ്രം രാമഭദ്രം മേ ഹൃദിസ്ഥിതം ഭക്തവത്സലം ദേവം പാർത്തിരുന്നിടുന്നു ഞാൻ എത്ര നാളുണ്ടു കാൺമാൻ. ഞാൻ എത്ര കാലം ഞാൻ കാത്തിരിക്കുന്നു രാമചന്ദ്രസ്വാമിയെ കാണാൻ, വളരെ വളരെ സന്തോഷായിട്ടോ എന്ന് പറഞ്ഞ് ആ അഗസ്ത്യ മഹർഷി സ്വീകരിക്കുകയാണ്. ഭദ്രം തേ നിരന്തരമസ്തു സന്തതം രാമഭദ്രം മേ ദിഷ്ട്യാ ചിരമദ്യൈവ സമാമം. ഇന്നെന്റെ ജീവിതം സഫലായി.
എനിക്ക് രാമദർശനം ലഭിച്ച ദിവസമല്ലേ. അദ്യവാസരം മമ സഫലമത്രയല്ല മത്തപസാഫല്യവും വന്നിതു ജഗൽപതേ. തപസ്സാഫല്യം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിച്ചു, സൽക്കരിച്ചു, വന്യഭോജ്യങ്ങൾ കൊണ്ട് സാദരം ഭുജിപ്പിച്ചു. വന്യഭോജ്യങ്ങളൊക്കെ കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ധന്യധന്യമായ ഒരു അന്തരീക്ഷമായിരുന്നു അത്. പിന്നെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, വളരെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം തിരിച്ച് അഗസ്ത്യൻ സ്തുതിക്കുന്നതും തിരിച്ച് നമസ്കരിക്കുന്നതും ഒക്കെയായിട്ടുള്ള രംഗം അവിടെ പറഞ്ഞു. പിന്നീട് ശ്രീരാമ രഘുപതേ കേവലജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാ രാമ കാരുണ്യാമൃത സിന്ധോ, എന്തിനു വളരെ ഞാൻ ഇങ്ങനെ പറയുന്നു, ചിന്തിക്കിൽ സാരം കിഞ്ചിത് ചൊല്ലുവൻ ധരാപതേ. പറയാണ്, ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഉപദേശം നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലെ വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉള്ള ഒരു ഉപദേശമാണ് നമ്മളവിടെ കാണുന്നത്. പറയുന്നു, സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്ന് വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. ഏറ്റവും പ്രധാനം മോക്ഷകാരണം എന്ന് പറയുന്നത് സാധു സംഘമാണ്, സജ്ജന സംഘമാണ്, സത്സംഗമാണ്. ആ സത്സംഗം, സാധുസംഘം. ആരാണ് സാധുക്കള്? ആരാ സജ്ജനങ്ങള്? പറയുന്നു, സാധുക്കളാകുന്നതു സമചിത്തന്മാരല്ലോ, ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും. ഭക്തന്മാർക്കായി, ഭക്തന്മാർക്ക് ആത്മജ്ഞാനം പകർന്നു കൊടുക്കുന്ന സമചിത്തന്മാരായിട്ടുള്ള നിസ്പൃഹന്മാരായ വിഗതേഷണന്മാരായി, നിസ്പൃഹന്മാരായിട്ടുള്ള വിഗതേഷണന്മാരായിട്ടുള്ള എപ്പോഴും ഭക്തിയിൽ അങ്ങനെ ലയിച്ച ത്വദ്ഭക്തന്മാരായി നിവൃത്ത അഖിലകാമന്മാരായി. പോരാ, ഇഷ്ടാനിഷ്ടപ്രാപ്തികളിൽ സമന്മാരായി. ഇഷ്ടമായാലും അനിഷ്ടമായാലും ഗീതയിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പറയില്ലേ, ഒരേപോലെ തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതി ഭക്തിമാന്മേ പ്രിയോ നര സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമ സംഗവിവർജിത. ആ ഒരു തരത്തിലേക്ക് ഉയർന്നവര്, അവരാണ് സജ്ജനങ്ങൾ. അങ്ങനെയുള്ള സജ്ജനങ്ങളുമായിട്ട് എപ്പോഴും ബന്ധമുണ്ടാകണം. അതിലൂടെയാണ് മുക്തി ലഭിക്കുക എന്നവിടെ ഉപദേശിച്ചു. ആ ഉപദേശമൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കേട്ടു രാമനും ലക്ഷ്മണനും സീതയും. പിന്നീട് അവിടെ നിന്നും മുന്നോട്ടുള്ള യാത്രയാണ്. ആ യാത്രയിലാണ് നമ്മൾ ജടായുവിനെ കാണുന്നത്. ജടായു സംഗമം അവിടെയാണ്. ഒരു അതിഭീകര ഗൃധ്ര പക്ഷിയെ കണ്ടപ്പോൾ അപകടമാണല്ലോ, നിഗ്രഹിക്കപ്പെടേണ്ടതാണല്ലോ, കൊന്നുകളയാമല്ലേ എന്നൊക്കെ പറയുമ്പോഴാണ്, ഏയ് ഞാൻ വധ്യനല്ല, ഞാൻ വധ്യനല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വധ്യനല്ല എന്ന് മാത്രമല്ല, വധ്യനല്ലഹം തവ താതനു ചെറുപ്പത്തിൽ എത്രയും ഇഷ്ടനായ വയസ്യനെന്നറിഞ്ഞാലും നിന്തിരുവടിക്കും ഞാൻ ഇഷ്ടത്തെ ചെയ്തിടുവൻ ഹന്തവ്യനല്ല ഭവദ്ഭക്തനാം ജടായു ഞാൻ, ഭക്തനാം ജടായു ഞാൻ. കേട്ടപ്പോ സന്തോഷായി, ആശ്ലേഷിച്ചു, ഇവിടെ തന്നെ കഴിഞ്ഞോളൂ. എങ്കിൽ ഞാൻ ഇരിപ്പതിനടുത്തു വസിക്ക നീ, സങ്കടമിനിയൊന്നുകൊണ്ടുമേ നിനക്കില്ല. നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയല്ലോ ജടായു, ഏ ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ് കേട്ടോ. ശങ്കിച്ചേനല്ലോ നിന്നെ ഞാനതു കഷ്ടം കഷ്ടം കിങ്കരപ്രവരനായി വാഴുകമേലിൽ ഭവാൻ. കിങ്കരപ്രവരനായിട്ട് ഇനിമേൽ വാഴണം, എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ജടായു അരുണന്റെ പുത്രനാണ് താനെന്നും എനിക്ക് സമ്പാതി എന്ന ഒരു ഖ്യാതിയാർന്ന സഹോദരനുണ്ട് എന്നും ഒക്കെ പരിചയപ്പെടുത്തി. രാമലക്ഷ്മണന്മാരും സീതയും വസിക്കുന്ന പ്രദേശത്ത് തന്നെ താനും ഉണ്ടാകും. രാമനും ലക്ഷ്മണനും പുറത്തു പോകുമ്പോ സീതയെ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്നൊക്കെ ജടായു പറഞ്ഞപ്പോ രാമലക്ഷ്മണന്മാർക്ക് വളരെ വളരെ സന്തോഷായി. സീതയെ മാത്രമല്ല ലക്ഷ്മണനെ കൂടി രാമൻ ജടായുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. പിന്നീടുള്ള പഞ്ചവടി പ്രവേശമാണ്. പഞ്ചവടിയിലേക്ക് പ്രവേശിക്കുക. നമുക്കറിയാം, ഏറ്റവും അനുയോജ്യമായ ഒരു താമസ സ്ഥലം ആഗ്രഹിച്ചു. അങ്ങനെയാണ് അവിടെ പഞ്ചവടിയിൽ സുഖമായിട്ട് ജടായുവിന്റെ സാമീപ്യത്തോടു കൂടിയിട്ട് അവിടെ കഴിയുന്നു.
അതിനിടയിൽ വാൽമീകി രാമായണത്തില് കാണാത്ത ഒരു ഭാഗം നമുക്ക് അധ്യാത്മ രാമായണത്തിൽ കാണാം. അത് ലക്ഷ്മണോപദേശമാണ്. ആ ഒരു ലക്ഷ്മണോപദേശം ഒന്ന് സ്പർശിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സത്സംഗം സമർപ്പിക്കാം. അപ്പോ ചോദിച്ചു, ലക്ഷ്മണൻ ചോദിക്കുക തന്നെയാണ്. ലക്ഷ്മണനൊരു ദിനം ഏകാന്തേ രാമദേവൻ തൃക്കഴൽ കുപ്പി വിനയാന്വിതനായി ചൊന്നാൻ, മുക്തിമാർഗം മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ, ഭക്തനാം അടിയനോടജ്ഞാനം നീങ്ങും വണ്ണം ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാറ് അരുൾ ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലിവയെല്ലാം നേരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ഈ ഭൂമണ്ഡലത്തില് വേറെ ആരാ ഉള്ളത് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു തരാൻ? അതുകൊണ്ട് എനിക്ക് ആ ഒരു ഉപദേശം ഒന്ന് തരണേ എന്ന് ലക്ഷ്മണന്റെ അഭ്യർത്ഥന കേട്ടപ്പോ രാമന് സന്തോഷായി. ആരൂഢാനന്ദം എന്നാ പറഞ്ഞത്. ആരൂഢാനന്ദമരുൾ ചെയ്തു. ആരൂഢാനന്ദം, എന്തെന്നില്ലാത്ത ആനന്ദത്തോടു കൂടിയിട്ട് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുകയാണ്. കേട്ടാലുമെങ്കിൽ അതിഗുഹ്യമാമുപദേശം, അതിഗുഹ്യമായ ഉപദേശം കേട്ടാലും. അപ്പോ ഒന്ന് രണ്ട് വാക്കുകളില് ഇത് യഥാർത്ഥത്തിൽ ലക്ഷ്മണോപദേശം മാത്രം വളരെ വിസ്തരിച്ച് പറയേണ്ട ഒരു താത്വികമായിട്ട് ഒരുപാട് കാര്യങ്ങള്, കാരണം ശരിക്കുള്ള ആത്മതത്വമാണ് ഉപദേശിക്കുന്നത്. വിക്ഷേപ ആവരണ ശക്തികളും ആ വിക്ഷേപ ആവരണങ്ങൾ എന്ന് രണ്ട് രൂപം മറ മായയ്ക്കുണ്ട് എന്നറിയ സൗമിത്രേ. അതുപോലെ തന്നെ രജ്ജു രജ്ജു സർപ്പം, അത് പ്രത്യേകം അവിടെ പറയുന്നുണ്ട്. രജ്ജുഖണ്ഡത്തിങ്കലെ പന്നക ബുദ്ധി പോലെ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്ന് തോന്നിക്കുന്നു. ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര എന്നുള്ള ശരിക്കുള്ള ആ വേദാന്ത തത്വമാണ് ഇവിടെ ആചാര്യൻ വ്യക്തമാക്കി തരുന്നത്. വളരെ ഗംഭീരമായിട്ട് പറയണ്ട എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് സന്ധ്യാസമയത്ത് പോകുന്ന വയലിന്റെ വയൽക്കരയിലൂടെയോ ഒക്കെ പോകുമ്പോൾ ചിലപ്പോ പെട്ടെന്ന് അയ്യേ പാമ്പ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചാൽ ടോർച്ചടിച്ച് നോക്കുമ്പോഴാണ് പാമ്പല്ല, കയറാ. ഏ കയറാണോ? അതെ, കയറ് കണ്ടിട്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചതാ. ഇങ്ങനെ കയറ് കണ്ടിട്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെയാണ് സർവം ബ്രഹ്മമയം. ഇതെല്ലാം യഥാർത്ഥത്തില് ബ്രഹ്മം തന്നെയാണ്. ജഗന്മയനായ ഭഗവാന്റെ ചൈതന്യമാണിതെല്ലാം. പക്ഷെ നമ്മള് നമ്മൾ ഇതിലെല്ലാം എല്ലാവരും നമ്മൾ ഇതിലൊക്കെ എന്ത് കാണുന്നു? ഈ ജഗത്ത് പല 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 സുഖ സൗകര്യങ്ങള്, സൗവിധ്യങ്ങള്, ഇതെല്ലാം കണ്ടിട്ട് നമ്മള് ഭ്രമിക്കുകയാണ്. പരമാത്മാ നിശ്ചലൻ നിരാമയൻ നിർണയം. പരമാത്മാവാണ് യഥാർത്ഥത്തില്, രണ്ടില്ല. ഇതാ ആചാര്യൻ വ്യക്തമായിട്ട് പറയുന്നു, ജീവാത്മാവെന്നും പരമാത്മാവെന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും. ജീവാത്മാവ് പരമാത്മാവ് വേറെ വേറെ ഇല്ലട്ടോ, ഇത് പര്യായ ശബ്ദങ്ങളാണ്, പര്യായ ശബ്ദങ്ങളാണിത് എന്ന് പറഞ്ഞ് ആ ഒരു ശരിക്കുള്ള ആ പരമാത്മ തത്വത്തെ ബോധ്യപ്പെടുത്തുന്നു. നമ്മള് ആത്മാവല്ല, നമ്മളൊക്കെ ദേഹ ബുദ്ധി അഹങ്കാരാദികളാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആ അദ്വൈത ചൈതന്യത്തെ ഏകനദ്വയൻ പരനവ്യയൻ ജഗന്മയൻ യോഗേശൻ അജൻ അഖിലാധാരൻ നിരാധാരൻ, ആ പരമാത്മ ആ പരമാത്മ ചൈതന്യത്തിൽ കാര്യകാരണങ്ങളും കൂടി ചേർന്ന് ലയിച്ചിടുമ്പോഴുള്ളൊരവസ്ഥയല്ലോ മുക്തി. ഇതെല്ലാം ഈ ഉപാധികളെല്ലാം ആ ബ്രഹ്മത്തിൽ ലയിക്കുമ്പോഴാണ്, പരമാത്മാവിലെല്ലാം ലയിക്കുമ്പോഴാണ് അതിന് മുക്തി എന്ന് പേര് എന്ന് മനോഹരമായി ആ ഉപദേശം നൽകി ലക്ഷ്മണന് ഭക്തിയുടെ പല പല സോപാനങ്ങളെ കുറിച്ച് കൂടി പറയുന്നു. നമുക്കറിയാം, ആ പ്രഹ്ലാദൻ ശ്രവണം കീർത്തനം വിഷ്ണോസ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം എന്ന ആ ഭക്തിയുടെ നവസോപാനങ്ങള്, ആ നവസോപാനങ്ങള് പ്രഹ്ലാദൻ പറയുന്ന ആ ഭക്തിയുടെ നവസോപാനങ്ങളെയും ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ആ ലക്ഷ്മണോപദേശം ഒന്ന് ഒരു ഒന്ന് സ്പർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഇങ്ങനെ നിങ്ങളെല്ലാവരെയും ഒന്ന് കാണാനും അല്ലെങ്കിൽ ഈ ഒരു മാധ്യമത്തിലൂടെ നിങ്ങളോട് സംവദിക്കാനും സാധിച്ചത് ഒരു സൗഭാഗ്യമാണ്. ബാലഗോകുലം എൻ്റെ കുടുംബമാണ്. ബാലഗോകുലത്തിലെ ഇവിടെ തന്നെ ഞാനിപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഈ തിരുവനന്തപുരത്ത് തന്നെ ബാലഗോകുലത്തിലെ ഒരു ബാലമിത്രമായിട്ട് പ്രവർത്തനം തുടങ്ങിയതാണ്.
പിന്നീട് സംസ്കൃത പ്രചരണത്തിലേക്ക് മാറിയതാണ്. അപ്പോൾ ആ ബാലഗോകുലത്തിലെ ഒരു ബാലമിത്രമായിട്ട് ആദ്യത്തെ ബാലമിത്ര ശില്പശാലയ്ക്ക് തൊടു തൊടുപുഴയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഈ കുടുംബ അംഗങ്ങളെല്ലാവരെയും നമസ്കരിക്കുന്നു. ഇനിയും ഇനിയും ഇതുപോലുള്ള ധാരാളം ധാരാളം സത്സംഗങ്ങളിലൂടെ നന്മയുടെ സന്ദേശങ്ങൾ, രാമായണത്തിൽ രാമായണം എന്ന് പറയുന്നത് തന്നെ ശരിക്കും നന്മയുടെ സന്ദേശങ്ങളാണ്. അത് വേണ്ട രീതിയിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും നമസ്കരിക്കുന്നു. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിലായി വന്നിടണം, നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം, പൊൻചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം.